പോലീസ് സ്റ്റേഷനിൽ കയറി ആ, പുള്ളിയെ കണ്ടു. പുള്ളി പ- പുനലൂരുള്ള വിവാ വിവിയ വിവാൻ എന്നതാണ് പുള്ളിയുടെ പേര്. ആ, സംസാരിച്ചു. ഞാൻ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ പുള്ളിക്ക് ചെറിയ മെന്റലി ഒരു മൂന്ന് പേരുടെ എന്നെ എന്നെ പോലെ മൂന്ന് പേരുടെ ഹൈറ്റ് അയാൾക്കുണ്ടാവും, അതുപോലെ വണ്ണമുണ്ട്. മുപ്പത്തെട്ട് വയസ്സാണെന്ന് പറഞ്ഞു. പുനലൂർ, കൊല്ലം പുനലൂരാണ് പുള്ളിയുടെ വീട്. വിവാൻ ജോർജ് വീഡിയോ കാണുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുള്ളിക്ക് ഡിപ്രഷനാണ്. എനിക്ക് കണ്ടിട്ട് വേറെ അസുഖം കാര്യങ്ങളുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അത് ഒരു കാര്യം ഇങ്ങനെ ചെയ്തിട്ട് വീണ്ടും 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 ചെയ്യാനുള്ള ഒരു ഒരു ഇത് വരും, അങ്ങനെ പുള്ളി ചെയ്യുന്നതാണ്. അപ്പോൾ അതൊരു അസുഖം പോലെ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ കേട്ടു സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്ത ശേഷം ആ, പുള്ളിയുടെ കമന്റ്സ് ഉണ്ടില്ല. അപ്പോൾ നിങ്ങൾ
നമസ്കാരം, ഇത് ശ്രീകുട്ടി മനോജ്, സീരിയൽ ആക്ട്രസ്സാണ്. ഗുരുവായൂരപ്പൻ ഓട്ടോഗ്രാഫ്, അതേമാതിരി ഒരിടത്തൊരു പോസ്റ്റ്മാൻ എന്ന് പറഞ്ഞ മൂവി, ഗുരുവായൂരപ്പൻ ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞ സീരിയലുകളിലൂടെയൊക്കെ ഒരുവിധം മലയാളികൾക്കൊക്കെ സീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ സീരിയൽ കാണുന്നവർക്കൊക്കെ സുപരിചിതമായിട്ടുള്ളൊരു മുഖമാണ്. ഇപ്പോൾ അവർ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവർക്ക് ഏകദേശം പത്ത് എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സുള്ള ഫാമിലി വ്ളോഗുകളൊക്കെ ചെയ്ത് പോകുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ അവരുടെ ഇൻസ്റ്റ സോറി രണ്ട് ദിവസം മുന്നേ അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, അതിൻ്റെ പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ വ്ളോഗേഴ്സ് എസ്പെഷ്യലി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും സ്പെഷ്യലി വ്ളോഗേഴ്സ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ സൈബർ ബുള്ളിങ് അല്ലേ. വളരെ മോശമായിട്ടുള്ള കമൻറ്റ്സ് എഴുതി പോകുന്ന ഒരുപാട് സൈക്കോ പോലത്തെ ആൾക്കാരുണ്ട്. നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്ന അത് അതിപ്പോൾ കുറച്ചൊക്കെ ഹാർഷായ രീതിയിലാണെങ്കിൽ കൂടി ഒരുപാട് പേർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റും. Because they know social media. കാരണം വെച്ചാൽ അവർ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് അവർ ഒരു പരിചയമില്ലാത്ത, ഒരു ബന്ധമില്ലാത്ത, ഇമോഷണലി ഒരിക്കലും കണക്റ്റഡ് അല്ലാത്ത പല ആൾക്കാരും ഈ ഒരു വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുജനം പലവിധം എന്ന് പറഞ്ഞ പോലെ അവർക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഇത് ഇത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ ഓരോ സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഓൺ the same time ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് നമ്മുടെ ഫാമിലീനെ എക്സ്പോസ് ചെയ്യുന്നുണ്ട് അത് നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ഇവരുടെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ഒരിക്കലും ഒരു മോശം പറയാത്ത രീതിയിൽ, നെഗറ്റീവ് അല്ലാത്ത രീതിയിൽ നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ, വളരെ സിമ്പിളായിട്ട് അവർ അവരുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി അവരുടെ നല്ല കാര്യങ്ങളും അവരുടെ ഫാമിലിയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. എനിക്ക് അവരുടെ സംസാരവും കാര്യങ്ങളും ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുന്നില്ല, പക്ഷേ എന്നാലും വല്ലപ്പോഴും വീഡിയോസൊക്കെ ഫീൽഡിൽ വരുന്ന സമയത്ത് കാണാറുണ്ട്. അപ്പോൾ കാണുന്ന സമയത്തൊക്കെ തംബ്നെയിൽസ് ആണെന്നുണ്ടെങ്കിലും ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് വിവാദങ്ങളായിട്ടോ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അത് സിമ്പിൾ കോണ്ടന്റ് ക്രിയേറ്റർ, അത് ഗ്രോ ചെയ്യേണ്ട ഫാമിലി വ്ളോഗേഴ്സിൽ അതിപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ കുറേ എണ്ണങ്ങൾ ഇതുപോലെ ഈ ഈ കോൺട്രവേഴ്സി ഒക്കെ ക്രിയേറ്റ് ചെയ്ത് റീച്ച് ഉണ്ടാക്കണ, അതൊന്നും ചെയ്യാതെ അവരുടേതായ വഴിയിലൂടെ അവരുടെ മെമ്മറീസൊക്കെ യൂട്യൂബിൻ്റെ സ്റ്റോറേജ് സ്പേസിൽ കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് മുന്നേറിക്കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ റീസെൻ്റായിട്ട് അവർക്ക്, റീസെൻ്റ് അല്ല, അവർക്ക് കുറച്ച് കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന cyber bullying, especially from a single person, ഒരാ ഒരു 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 വ്യക്തിയുടെ ഭാഗത്തുനിന്ന് കുറച്ച് കാലങ്ങളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചാണ് അവർ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു വർഷം മുന്നെയാണ് അവർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അവർ ഈ ഒരു സീരി ഇഷ്യൂസ് തുടങ്ങിയതിന് ശേഷം ഈ കുട്ടിക്കെതിരെ പ്ലസ് അവരുടെ മോളുണ്ട്, പത്ത് വയസ്സായിട്ടുള്ള അവരുടെ മോളെ പോലും വെറുതെ വിടാത്ത രീതിയിൽ അതിൻ്റെ പിതൃ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടുള്ള രീതിയിലുള്ള വളരെ ഒഫൻസീവായിട്ടുള്ള കോമൻസ് ഇടുന്ന ഒരു വ്യക്തിയെ ഇവർ സൈബർ പോലീസിൽ സൈബർ പോലീസിൽ അവർ പരാതിപ്പെട്ടിരുന്നു. ആ വ്യക്തിയെ അവർ ഡയറക്റ്റായിട്ട് കാണാൻ പോകുന്നു. അവർ വ്യക്തിയെ അവർ കാണുന്ന ഒരു വ്ളോഗാണ് അവർ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടത് നമ്മൾ കോണ്ടന്റ് ആക്കുന്നത് വെച്ചാൽ നമ്മൾ കാണുന്നതാണ് ഇതുപോലുള്ള വൾഗർ കമൻസ് ഇടുന്ന ഒരുപാട് പേര്. രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ആളാവാൻ വേണ്ടി കമൻറ്റ് ഇടുന്നു, ഒഫൻസീവ് കമൻസിനായിരിക്കും. പക്ഷേ ആ ഒഫൻസീവ് കമൻസിൽ അവർ തന്നെ സ്വയം എന്തോ ഒരു സൂപ്പർ ഹീറോ എന്ന് വിചാരിക്കും. നമ്മൾ തന്നെ ചില സമയത്തും ഇതുപോലുള്ള കമൻസ് കണ്ട് ചിരിച്ചിട്ടുണ്ട്, <clears throat> സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യസഹജമായിട്ട് ചില. പക്ഷേ ഇത് വേറൊരു ടൈപ്പ് ആൾക്കാരുണ്ട്, പിന്തുടർന്ന് വിടാതെ, അതായത് ഒരിക്കലും ഇവരൊന്നും പിടിക്കപ്പെടില്ല എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട് കമൻസ് ഇടുന്നവർ. അവർക്ക് ഉള്ള ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് ഇവർ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ജസ്റ്റ് കുറച്ച് ക്ലിപ്സ് മാത്രം, ഒരു റെലവൻ്റ് ആയിട്ടുള്ള ക്ലിപ്സ് മാത്രം പ്ലേ ചെയ്യാം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ വീഡിയോസിൽ താഴെ ഒരു മോശം കമന്റ്, ഇപ്പോൾ ഓഫ് കോഴ്സ് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഒരു ഫോട്ടോ ഇട്ടാലും പലരും പല അഭിപ്രായം പറയുന്നവരുണ്ടാവും, നല്ല കമന്റ്സ് പറയുന്നവരുണ്ടാവും, മോശം കമന്റ്സ് പറയുന്നവരുണ്ടാവും. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ചില കമന്റ്സ് നമുക്ക് അത്രയും വിഷമം തോന്നുമ്പോൾ അവരെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. വീണ്ടും വീണ്ടും അവർ സെയിം അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ അവരെ ബ്ലോക്ക് ചെയ്യുക, വീണ്ടും അവരായിട്ടൊരു ഇതില്ലാത്ത രീതിയിൽ നമ്മൾ ആക്കിയിടും. അതുപോലെ ഇദ്ദേഹത്തിന്റെ കമന്റ്സും വരുമ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്യാറുണ്ടായിരുന്നു. പുള്ളി പിന്നെ അത് നിരന്തരം പുള്ളി ഒരു അതൊരു ഹോബി പോലെ സ്ഥിരമായിട്ട് വീഡിയോസിന് താഴെ പുള്ളിയെ ബ്ലോക്ക് ചെയ്യും, വീണ്ടും പുള്ളി പുതിയൊരു അക്കൗണ്ട് തുടങ്ങും, വീണ്ടും ബ്ലോക്ക് ചെയ്യും, വീണ്ടും അക്കൗണ്ട് തുടങ്ങും. വേറൊക്കെ പുതിയ പേരൊക്കെ ഇട്ട് ജോജു ജോർജ് എന്നൊക്കെ പറഞ്ഞ പേരിട്ട്, നല്ല പേരാണ് അദ്ദേഹത്തിന്റെ പേര്, വേറെ കിട്ടതിൽ സന്തോഷമുണ്ട്. ഭയങ്കര മോശം രീതിയിൽ, തെറിയല്ല, തെറിയായിട്ടില്ല, പക്ഷെ ഭയങ്കര കേൾക്കുമ്പോൾ നമുക്കറിയാതെ നമ്മൾ മോശം രീതിയിലാണ് പറയുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ പുള്ളി കമന്റ്സ് ചെയ്യാറുണ്ട്. പക്ഷെ തെറിയോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, പക്ഷെ മോശമാണ്, മനസ്സിലായല്ലോ. പുള്ളിക്കതൊന്നും അഫക്ട് ചെയ്യാത്ത രീതിയിൽ പുള്ളി കമന്റ്സ് ഇടുന്നുണ്ട്. പക്ഷെ അത് വായിക്കുന്നവർക്ക് അത് മനസ്സിലാക്കണം അത് മോശമാണെന്നുള്ള രീതിയിലാണ് പുള്ളി കമന്റ്സ് ഇടുന്നത്. ഒട്ടും സഹിക്കാൻ വയ്യാതെ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് പുള്ളി ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്റെ ജിമെയിൽ അക്കൗണ്ട് വഴി പുള്ളി കോൾ ചെയ്യാൻ തുടങ്ങി. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും വെച്ചുകൊണ്ട് ഞാൻ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു അതൊന്ന് കുറച്ച് ഡിലേ ആവും, കുറച്ചൊരു താമസം, ചെറിയൊരു താമസം ഉണ്ടാവും, യൂട്യൂബിലെ ഇങ്ങനെ വരുന്ന കമന്റ്സ് ഒക്കെ വരുമ്പോൾ അത് ട്രാക്ക് ചെയ്യാൻ കുറച്ച് താമസം ഉണ്ടാവും എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ സെപ്റ്റംബറിൽ അതാണ് കൊടുത്തത്, ഓണം കഴിഞ്ഞിട്ടാണ് ഞാനത് കൊടുത്തത്.
പല ആൾ പല വ്യക്തികളും, ഇനിയിപ്പോൾ ഫാമിലി വ്ളോഗേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും കോണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഇതുപോലുള്ള ഇഷ്യൂസ് ഒരുപാട് പേര് ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരുപാട് പേര് പോലീസിൽ പരാതിപ്പെട്ടിട്ട് എവിടെയും എത്താതിരിക്കുന്ന കേസുണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ പല ആൾക്കാരും ഈ വിദേശത്ത് വിദേശത്തുള്ള ആൾക്കാരും പറയില്ല കേട്ടോ, പ്രവാസികൾ ഒരിക്കലും പറയില്ല. ഞാൻ പതിനഞ്ച് വർഷം പുറത്തായിരുന്നു. പക്ഷെ എന്നാലും വിദേശത്തുള്ള ആൾക്കാർ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവിടെ ഇരുന്നിട്ടൊരു മൊബൈൽ ഫോണോ ചെറിയ റൂമോ പരിപാടിയോ കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇവർ comment box. What they think is കുറച്ച് കാലം കഴിഞ്ഞ് അവർ നാട്ടിൽ വരുന്ന സമയത്തോ എപ്പോഴാണെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരുവിധ ഇഷ്യൂസ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചായിരിക്കും പല ആൾക്കാരും ഈ കോമൻസ് ഒക്കെ ഇടുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ പോലീസിൻ്റെ അടുത്ത ആൾക്കാരൊക്കെ പരിചയക്കാരുണ്ടായിരിക്കാം. എനിക്ക് ഒരുപാട് പേരെ ഇതുപോലത്തെ അറിയാം. കാരണം നമ്മൾ ഇതുപോലെ വളരെ ഒഫൻസീവായിട്ടുള്ള ഇതുപോലെ ഇത് തെറിയോ കമൻസോ കാര്യങ്ങളോ അല്ല, പക്ഷേ ഹരാസ് ചെയ്യുന്നു എന്നൊരു വ്യക്തിക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ that is not right, അത് ശരിയല്ല. അതിനിപ്പോൾ തെറിയെന്നെ നിങ്ങൾ ഇടണമെന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും അവർ അന്ന് കൊടുത്തിട്ടുള്ള ഒരു പരാതിയുടെ വീഡിയോ ഉണ്ട്. ഏകദേശം കുറച്ച് കാലം മുന്നേ അവരുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്താണ്, അവരുടെ ഫോളോവേഴ്സിന് അറിയാം. ആ ഒരു വീഡിയോ ജസ്റ്റ് ആ ക്ലിപ്പ് ഒന്ന് കാണാം.
ഞാനൊന്ന് സൈബർ പോലീസ് സ്റ്റേഷൻ വരെ പോകുന്നുണ്ട്. എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾക്കൊക്കെ ഊഹിക്കാം. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ സ്ഥിരം കാണുന്നവരും എൻ്റെ കമന്റ്സ് എല്ലാം റീഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാം. കാരണം ഒരു അക്കൗണ്ടിൽ നിന്ന് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എനിക്ക് വളരെ മോശം രീതിയിൽ കമന്റ്സ് എല്ലാം വരുന്നുണ്ട്. വളരെ മോശം രീതിയിൽ എന്ന് തന്നെ പറയാം, തെറിയായിട്ടൊന്നുമില്ല, എങ്കിലും എന്നെയും വേദയും, വേദയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്ത്, ചീമയും ഒക്കെ ടാർഗറ്റ് ചെയ്ത് അയാൾ ഒരുപാട് സംസാരിച്ചു. ചീമയെടുത്തപ്പോൾ വലിയ പ്രശ്നമില്ല, പക്ഷെ വേദയെ വല്ലാണ്ട് അയാൾ പരിഹസിക്കും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ പല പ്രാവശ്യം ഞാൻ വാൺ ചെയ്തു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ആവുമ്പോൾ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വരും. നമുക്ക് നമ്മളതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. അതുപോലുള്ള വീഡിയോസ് വരുമ്പോൾ കുറേ സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. പക്ഷേ ഈ അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്താലും വീണ്ടും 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 ഓരോ അക്കൗണ്ട്സ് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും കമന്റ്സ് ഇങ്ങനെ സ്ഥിരം എല്ലാ അക്കൗണ്ടിൽ നിന്ന് വരുന്നതും ഒരേ രീതിയിലുള്ള കമന്റ്സ് ആയതുകൊണ്ട് ഒരേ വ്യക്തിയാണ് അത് ഇടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാരാന്ന് എനിക്ക് നേരിട്ട് അറിയത്തില്ല. അപ്പൊ പിന്നെ ഒന്ന് നേരിട്ട് കാണാനുള്ള ഒരു കൊതി കൊണ്ട് ഞാൻ എന്തായാലും സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് എന്തായാലും രജിസ്റ്റർ ചെയ്യാമെന്ന് കരുതി. ആ പുള്ളി ഓരോ അക്കൗണ്ടിൽ നിന്ന് അയച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സ്ക്രീൻഷോട്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതെല്ലാം എടുത്ത് വെച്ച് ഞാനൊരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും പുള്ളി കണ്ടെത്താനായിട്ട് കുറച്ച് ലേറ്റ് ആവും, കുറച്ച് താമസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു.
ഇതാണ് അവർ അന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ. മാത്രമല്ല അവരുടെ പേരൻസ് ആണെങ്കിൽ കൂടി ഈവൻ അവരുടെ അച്ഛനും അമ്മയൊക്കെ ഈ വ്യക്തിയെ കാണാൻ വേണ്ടി എനിക്ക് തോന്നുന്നു അവർ കുടുംബസമേതമാണ് പോയിരിക്കുന്നത്. അവരുടെ വ്ളോഗുകളിൽ സ്ഥിരമായിട്ട് വരുന്നിട്ടുള്ള പല വ്യക്തികളും അവരൊക്കെ എല്ലാവരും ഒരുമിച്ചാണ്. ഈ പ്രത്യേകിച്ച് ആ ഒരു പെൺകുട്ടി, അവരുടെ മകള് പത്ത് വയസ്സുള്ള കുട്ടിയും കൂടി വളരെ മോശമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ആ കുട്ടി വരെ ഈ വ്യക്തി ആരാന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണാൻ പോകുന്നൊരു വ്ളോഗാണ് അവരിട്ടിട്ടുള്ളത്. എനി എനിവേ വാട്ടെവർ, അവർ ആക്ച്വലി ഇത് സംഭവിച്ചെന്താ വെച്ചാൽ അവർ ഈ വ്യക്തിയുടെ വീഡിയോ എടുക്കണം എന്നുള്ള കണ്ടീഷനിലാണ് പോയത് എന്ന് പറയുന്നു. എന്തായാലും അവർ നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
പോലീസ് സ്റ്റേഷനിൽ കയറി പുള്ളിയെ കണ്ടു. പുള്ളി പുനലൂരുള്ള വിവാൻ വിവിയ വിവാൻ എന്നതാണ് പുള്ളിയുടെ പേര്. സംസാരിച്ചു. ഞാൻ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ പുള്ളിക്ക് ചെറിയ മെന്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് പുള്ളിയുടെ അമ്മയും അച്ഛനും കൂടെയാണ് വന്നത്. പത്ത് മുപ്പത്തെട്ട് വയസ്സുണ്ട് കേട്ടോ പുള്ളിക്ക്. അച്ഛനും അമ്മയും കൂടെയാണ് വന്നത്. അപ്പൊ അമ്മയൊക്കെ ഭയങ്കര കരച്ചില്. ഞാനെനിക്ക് നിയമപരമായിട്ട് പോവാന്ന് പറഞ്ഞു. വേദയോടും എന്നോടും അച്ഛനോടും അമ്മയോടും ഒക്കെ മാപ്പ് പറഞ്ഞു എഴുതി വെപ്പിച്ച് അങ്ങനെ പുള്ളി പോയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം. ഞാനിപ്പോ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഫ്രണ്ടിൽ വിവാൻ ജോർജിനെ കണ്ടു. ജോ വിവാൻ ജോർജിനെ ഫാമിലിയും കണ്ടു. വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരെ വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം അവരറിയുന്ന ഒരുപാട് പേര്, ഒരു നല്ലൊരു ഫാമിലിയിലുള്ള ആളാണെന്ന് തോന്നുന്നു. ആ അമ്മയൊക്കെ ഭയങ്കര ഇതായിട്ട് അറിയുന്നവര്, അവരുടെ നാട്ടിലൊക്കെ ഇയാൾ മോശക്കാരനാവില്ലേ, നമ്മളൊരു വീഡിയോ ഇട്ടാൽ അത് പത്ത് പേര് കണ്ടാലേ അയാളുടെ ഇമേജിനെ അത് ബാധിക്കായിട്ട് അവരത് പറ്റില്ല. എങ്കിൽ ഞാൻ പറഞ്ഞു ഓക്കെ നിയമപരമായിട്ട് പോവാം. അപ്പൊ എങ്കിൽ അവര് ഒരുപാട് കരഞ്ഞ് കാല് പിടിച്ചൊക്കെ നിയമപരമായിട്ട് ഞങ്ങൾ ഒന്നുകിൽ വീഡിയോ അല്ലെങ്കിൽ നിയമപരമായിട്ട് പോവാം. അപ്പൊ വീഡിയോ ഒട്ടും പറ്റില്ല എങ്കിൽ നിയമപരമായിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ് അവര് അമ്മയൊക്കെ ഭയങ്കര കരച്ചിൽ. നിയമപരമായിട്ട് പോകുന്നതിൽ അവർക്കും ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനും നിയമപരമായിട്ട് പോവാന്നൊക്കെ കരുതി. പിന്നെ ഞാൻ കരുതി ആ അമ്മ കരയുന്ന കണ്ടപ്പോ അയാളെ ഓർത്തിട്ടല്ല, ആ അമ്മ കരയുന്നത് കണ്ടപ്പോ ശരി നിയമപരമായിട്ട് പോണ്ട, ഓഫീസേഴ്സിന്റെ മുന്നിൽ വെച്ച് എഴുതി മേലിൽ ഇത് ആവർത്തിക്കില്ല, ഞാൻ ഇട്ടിട്ടുള്ള കമന്റ്സ് എല്ലാം ഡിലീറ്റ് ചെയ്തേക്കാന്നൊക്കെ പറഞ്ഞ് എഴുതി സൈൻ ചെയ്ത് തന്നു. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, ഇങ്ങനെ മോശം കമന്റ്സ് ഇടുന്ന വ്യക്തികളല്ല, ആളെ കണ്ടാലും രാജാന ബാബു, ഒരു മൂന്ന് പേരുടെ എന്നെ എന്നെ പോലെ മൂന്ന് പേരുടെ ഹൈറ്റ് അയാൾക്കുണ്ടാവും, അതുപോലെ വണ്ണമുണ്ട്. മുപ്പത്തെട്ട് വയസ്സാണെന്ന് പറഞ്ഞു. പുനലൂര്, കൊല്ലം പുനലൂരാണ് പുള്ളിയുടെ വീട്. വിവാൻ ജോർജ് വീഡിയോ കാണുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുള്ളിക്ക് ഡിപ്രഷനാണ്. എനിക്ക് കണ്ടിട്ട് വേറെ അസുഖം കാര്യങ്ങളുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അത് ഒരു കാര്യം ഇങ്ങനെ ചെയ്തിട്ട് വീണ്ടും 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 ചെയ്യാനുള്ള ഒരു ഒരു ഇത് വരും, അങ്ങനെ പുള്ളി ചെയ്യുന്നതാണ്. അപ്പോൾ അതൊരു അസുഖം പോലെ അങ്ങനെ ചെയ്യണം. അപ്പൊ ഞാൻ കേട്ടു സൈബർ സെല്ലിൽ കംപ്ലൈന്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്ത ശേഷം പുള്ളിയുടെ കമന്റ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കമന്റ് ചെയ്യാണ്ടിരിക്കാൻ അറിയാമായിരുന്നല്ലോ, മിണ്ടാതെ നിൽക്കുന്നു. ഞാൻ ചോദിച്ച കാര്യങ്ങളെല്ലാം അയാൾ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ തന്നെയാണ് കമന്റ്സ് ഇട്ടത്, ഞാൻ ഇങ്ങനെ കമന്റ് ഇട്ടു, എല്ലാത്തിനും ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുന്നു. എനിക്ക് ഡിപ്രഷനാണ്, ഒ സി ഡി ആണ്, എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊക്കെയാണ്, അതിന്റെ ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്. അയാള് ഒരു വീട്ടിനകത്ത് അവരെന്തോ അബുദാബിയിലൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് ഈ പുള്ളിയുടെ അസുഖം കാരണം തിരിച്ച് നാട്ടിലേക്കൊക്കെ വന്നതാണ്, പുനലൂരാണെന്നൊക്കെ പറഞ്ഞു. ഈ വീട്ടിൽ അടച്ചിട്ടിരുന്ന ഫോൺ മാത്രമായിട്ട് ഈ ഫോണില് ഇങ്ങനെ ഇതിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് വേറെ ആരും പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലെന്നാണ് തോന്നുന്നത്. ഫോൺ ഉപയോഗിച്ച് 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 ഈ കമന്റ്സ് ഇട്ടപ്പോ അതൊരു ഒരു ഒരു എന്താ ഒരു അതിലൊരു അഡിക്ഷൻ വന്നിട്ട് പുള്ളി വീണ്ടും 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 ചെയ്യുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫാമിലിയൊക്കെ നല്ലൊരു ആ ഫാമിലി.
അടി കിട്ടാത്തതിൻ്റെ കുറവ്. സിമ്പിളായിട്ട് നല്ല അടി നല്ല കേസും അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരുവിധം കടിയും കാര്യങ്ങളൊക്കെ മാറി കഴിഞ്ഞിരുന്നു കഴിഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ ഇവരുടെ മാന്യത വെച്ചിട്ട് അവർ എക്സ്പോസ് ചെയ്തില്ല ആ ഒരു ഫാമിലിനെ. Actually that should have been done. അവരൊക്കെ <clears throat> അങ്ങനത്തെ ആൾക്കാരൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ട, നമുക്ക് ഒരു ഒരു തരത്തിൽ ആലോചിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ എക്സ്പോസ്ഡ് ആയിരിക്കണം. At least one or two exposed ആയി കഴിയുന്ന സമയത്ത് ബാക്കിയുള്ള ഇതുപോലുള്ള ഡാഷ് മക്കൾക്ക് ഇത് ചെയ്യുന്നതിന് മുന്നേ വീണ്ടും ഒരു ഡബിൾ സെക്കൻഡ് തോട്ട് വരുള്ളൂ. നമ്മുടെ അഭിപ്രായങ്ങൾ എക്സ്പ്രസ് ചെയ്യാം, കുറച്ച് ഹാർഷായിട്ട് വേയിലൂടെ തന്നെ എക്സ്പ്രസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. കാരണം വെച്ചാൽ നമ്മളൊരു ഡെഫിനറ്റ്ലി ഒരു ഒരു കോണ്ടന്റ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെയും കൂടിയാണ് സ്വാഭാവികമായിട്ടും ഇത് ഡെഫിനറ്റ്ലി അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയാം, അത് അവരുടെ രീതിയിൽ പറയാം. പക്ഷേ ഒഫൻസീവ് ആവാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഓരോരുത്തരും അവനവൻ സ്വയം ഫിക്സ് ചെയ്യേണ്ട ഒരു ലിമിറ്റ്. ഒഫൻസീവ് ആവാതിരിക്കുക, കുടുംബാംഗങ്ങളെ പറയാതിരിക്കുക, ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ചെന്ന് പെടും. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. കേസും കൂട്ടായിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താ ഒരു അവസ്ഥ. കേസിനേക്കാളും പുറമെ ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാ വ്ളോഗേഴ്സും കോണ്ടന്റ് ആക്കും ഡെഫിനറ്റ്ലി. ഇതിനു മുന്നേ നമ്മൾ പല വ്ളോഗേഴ്സിൻ്റെ കേസിൽ കണ്ടിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കൂടി ഇതുപോലുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് വീഡിയോസും കോണ്ടന്റും ആക്കി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരുടെ വ്ളോഗ് കാണുന്നവർക്കറിയാം പിന്നെ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ ഒരു കാര്യങ്ങളും ഇവരങ്ങനെ മോശമായിട്ടുള്ള സംഭവങ്ങൾ കൊണ്ടുവന്ന് ഇടുന്നൊരു വ്യക്തിയല്ല. വളരെ പോസിറ്റീവായിട്ട് വ്ളോഗ്സ് ചെയ്തിട്ട് അവരുടെ ഓൺ കോണ്ടന്റ് തന്നെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത് ഇവർ എക്സ്പോസ് ചെയ്തിരുന്നുവെങ്കിൽ ഡെഫിനറ്റ്ലി കുറച്ച് പേർക്ക് നിർബന്ധമായിട്ടൊരു പാഠമായിരിക്കുമായിരുന്നു. എനിവേസ്, എന്താണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള വീഡിയോ നിങ്ങൾ ഈ പറഞ്ഞ ഈ അവരുടെ യൂട്യൂബ് ശ്രീകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ എൻറ്റയർ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചാൽ ഇതുപോലുള്ള പരിപാടികൾ കമൻറ്റ് ഇടുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെ പിടിക്കപ്പെടാത്ത രീതിയിൽ സിറ്റുവേഷനിലൊന്നല്ല ഇരിക്കുന്നത്. ഓക്കെ, ഒഫൻസീവായിട്ടുള്ള കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവർ വർഷം വളരെ ഹാർഷായിട്ടായിരിക്കാം മറുപടി കൊടുക്കുന്നത്. That is fine. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് ഇതാക്കാം, ബ്ലോക്ക് ചെയ്ത് പോകാം. ഇത് ബ്ലോക്ക് ചെയ്ത് പോയതിന് ശേഷം വീണ്ടും അടുത്തൊരു അക്കൗണ്ടിൽ കയറിയിട്ട് വീണ്ടും കമൻറ്റ് ചെയ്യുക. ഏഹ് ഒന്നോ രണ്ടോ കേസൊക്കെ ഇത് ഇതൊക്കെ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഒരു ബ്ലോക്ക് ഒരാളെ ബ്ലോക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ അയാൾ വേറൊരു I D create ചെയ്തിട്ട് വീണ്ടും തിരിച്ചു വരുന്ന സിറ്റുവേഷൻ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ഹാർഷായിട്ട് വരിക, അതൊക്കെ ഇതുപോലത്തെ കോണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്നും വലിയ ഇഷ്യൂസ് ഇല്ല. കാരണം വെച്ചാൽ നമ്മൾ വിവാദപരമായിട്ടുള്ള ഇതൊക്കെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടില്ല. ഇതൊക്കെ എസ്പെഷ്യലി ഇതൊക്കെ കൂടി ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള കോണ്ടൻസാണ് നമ്മൾ ഇടുന്നത്. കാരണം എപ്പോഴും ഒരു വിഭാഗത്തിൻ്റെ വിദ്വേഷം അല്ലെങ്കിൽ ഹേറ്റ് നമുക്കുണ്ടായിരിക്കും. അതൊക്കെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. കാരണം ആശയങ്ങളാണ് വ്യക്തമാക്കുന്നത് അല്ലേ? ഇത് സ്വന്തം ഉം, നമ്മുടെ ഫാമിലി വ്ളോഗ്, അതിൽ ഡെയിലി വരുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് പേഴ്സണലി മക്കളെയും അവരുടെ ഫാമിലീനെ അവരുടെ റിലേഷൻഷിപ്സിനെയും കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പോർട്രേ ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റ്സ് ഇടുക, അതും റിപ്പീറ്റായിട്ട് വേറെ വേറെ വീഡിയോ എന്നൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞ സമയത്ത് that is not at all right എന്നുള്ളത് ആ, സംഗതി ഈ വീഡിയോയിലൂടെ കണ്ടു അല്ലേ? അപ്പോൾ അത് എല്ലാവർക്കും ഒരു ജസ്റ്റ് ചെറിയൊരു പാഠമാവട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. Take care and God bless.